Hi guys, welcome back to my channel. So ഇന്നത്തെ നമ്മുടെ ഒരു ലൈക്ക് ഒരു ഇൻഫോർമേറ്റീവ് കണ്ടൻറ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി ത്രീ അതേപോലെ തന്നെ എം ടി വൺ ഫൈവ് ഓണേഴ്സിന് അതുപോലെ തന്നെ മാസ്റ്റർ സിലിണ്ടേഴ്സുള്ള മിക്ക ബൈക്കിനും മിക്ക ബൈക്ക് ഓണേഴ്സിനും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ചില ചിലവർക്ക് അറിവുണ്ടാവില്ല, പക്ഷേ ചിലവർക്ക് നല്ല രീതിക്ക് അറിവുണ്ടാവും. അപ്പോൾ രണ്ടുപേരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു കേസ് നോക്കുകയാണ സമയത്ത് ഞാൻ ഈ വണ്ടി എടുത്തതിന് ശേഷമാണ് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. അതായത് ഒരു ഗിയർലെസ്സിൽ നിന്ന് ഗിയറിലോട്ട് വന്നപ്പോൾ ഉള്ള ഒരു മീൻസ് ഗിയർ വണ്ടികൾ ഞാൻ ഓടിക്കുമെങ്കിലും അത് ജസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഫ്രണ്ട്സിൻ്റെ ഒക്കെ നമ്മളങ്ങനെ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. സോ നമുക്ക് സ്വന്തമായിട്ടൊരു വണ്ടി കിട്ടുമ്പോഴായിരിക്കും നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനൊക്കെ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ വണ്ടി കിട്ടിയതിന് ശേഷം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോ വി ത്രീ അതുപോലെ തന്നെ M T one five F C Yamaha വണ്ടികൾക്ക് യമഹ വണ്ടികൾ ഓൺ ചെയ്തിരിക്കുന്ന ഓണേഴ്സിനൊക്കെ കുറേ യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. So let's go to the video. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വേറൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഫ്രണ്ട് ബ്രേക്ക്. ഓക്കെ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടറാണ് ഈ ഇരിക്കുന്നത്. അതായത് മാസ്റ്റർ സിലിണ്ടർ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഈ ഫ്രണ്ട് ബ്രേക്കിന് ഒരു ഫ്ലൂയിഡ് നമ്മൾ ഒഴിക്കും. ഓക്കെ, ബ്രേക്ക് ഫ്ലൂയിഡ് എന്നാണ് നമ്മളതിനെ പറയുക. ആ ബ്രേക്ക് ഫ്ലൂയിഡ് ഒഴിക്കുന്ന സിലിണ്ടറാണിത്. സോ ഇതാണ് നമ്മുടെ മാസ്റ്റർ സിലിണ്ടർ. ഇതിൽ നിന്നുള്ളൊരു കേബിൾ താഴോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഡിസ്കിൻ്റെ ലൂബ്രിക്കേഷൻ പറ്റിയെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അതൊക്കെയാണ് മാസ്റ്റർ സിലിണ്ടർ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടർ അതാണ്. അതേപോലെ തന്നെ ദീ കൊടുത്തിരിക്കുന്നതാണ് ബാക്ക് ബ്രേക്കിലെ മാസ്റ്റർ സിലിണ്ടർ. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതിൻ്റെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് സെക്കൻഡ് വണ്ടിയൊക്കെ ഓൺ ചെയ്യുന്ന ആൾക്കാർ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് വണ്ടികൾ ഓൺ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബ്രേക്ക് ഫ്ലൂയിഡ്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് എ ബി എസ് ഉള്ള വണ്ടികൾക്കൊക്കെ ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്തുള്ള വർക്ക്ഷോപ്പിൽ പോയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് ഒറ്റയ്ക്ക് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വി ഇപ്പോൾ കയ്യിൽ ഓണേഴ്സ്, അതായത് വി ത്രീ അല്ലെങ്കിൽ എഫ് സി എം ടി അങ്ങനത്തെ ഓണേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പം തന്നെ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ബ്രേക്ക് ഫ്ലൂയിഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, ക്വാളിറ്റി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ല ക്ലാരിറ്റി പോലെ ഇരിക്കും. ഞാനിപ്പോൾ തുറന്ന് കാണിച്ചു തരാം. കാരണം നമ്മൾ ബൈക്ക് എടുത്തിട്ട് ഓൾമോസ്റ്റ് എല്ലാ സർവീസും ഇതിൻ്റെ ചെയ്ത് തീർത്തിട്ടുണ്ട്. ബ്രേക്ക് ഫ്ലൂയിഡ് ചേഞ്ച് ചെയ്തിരുന്നു, എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്തിരുന്നു, ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ റബ്ബർ മാറിയിരുന്നു. അങ്ങനെ കുറേ സർവീസുകൾ ഇതിൻ്റെ ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണത് ചെക്ക് ചെയ്യേണ്ടതെന്ന്. പിന്നെ ഇത് ചെയ്തില്ലെങ്കിലുള്ള മെയിൻ ഡ്രോബാക്ക്, അതായത് മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ വണ്ടിക്ക് എ ബി എസ് ഉണ്ട്, അതുപോലെ തന്നെ എം ടി വൺ ഫൈവ് അങ്ങനത്തെ വണ്ടികൾക്കൊക്കെ എ ബി എസ് ഉള്ള വണ്ടികൾക്ക്, അതായത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇറങ്ങിയ മിക്ക വണ്ടികൾക്കും എ ബി എസ് വരുന്നുണ്ട്. സോ എ ബി എസ് വരുന്ന വണ്ടികൾക്കൊക്കെ ഈ ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നം തന്നെ ഉണ്ടാകും. കാരണം ഇത് നേരെ, അതായത് ഈ ബ്രേക്ക് ഫ്ലൂയിഡ് നേരെ ചെല്ലുന്നത് എ ബി എസ് മോട്ടറിലോട്ടാണ്. സോ ഇത് അഴുക്ക് പിടിച്ച ബ്രേക്ക് ഫ്ലൂയിഡ് നേരെ എ ബി എസ് മോട്ടറിലോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എ ബി എസ് മോട്ടർ അടിച്ചു പോകാനുള്ള ചാൻസ് വളരെയേറെ കൂടുതലാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം chance A B S motor അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ അത് നമുക്ക് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഓക്കെ, എണ്ണായിരം രൂപ ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഈ റേറ്റ് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ A B S motor change ചെയ്യാനുള്ള റേറ്റാണ് കേട്ടോ. സോ ഏകദേശം പന്ത്രണ്ട് എണ്ണായിരം മുതൽ പതിനഞ്ച് വരെ ആണ് നമ്മുടെ A B S motor change ചെയ്യാനുള്ള റേറ്റ് വരുന്നത്. നാൽപ്പത് രൂപയുടെ ഒരു ഫ്ലൂയിഡ് മേടിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കടയിൽ പോയിട്ട് ഒരു നൂറ് രൂപയ്ക്ക് താഴെ നമുക്ക് ശരിയാക്കുന്നതേ ഉള്ളൂ. അപ്പം അത് ലാഭിച്ചിട്ട് ഒരു പന്ത്രണ്ടായിരം രൂപ കളയാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇപ്പം തന്നെ നിർത്തിപ്പോക്കോ, ഇല്ലാന്നാണെങ്കിൽ ജസ്റ്റ് ഇത് ഒന്ന് കണ്ടിരിക്കുക. ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. ഫില്ല് ചെയ്യുന്നത് എനിക്കറിയത്തില്ല, കാരണം പമ്പ് ചെയ്ത് പമ്പ് ചെയ്തുമാണ് ഫില്ല് ചെയ്യാനായിട്ട്. അത് കറക്റ്റ് എനിക്കറിയത്തില്ല. ഞാനത് പഠിച്ചിട്ട് ഉറപ്പായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ നമുക്കിപ്പോൾ ഫസ്റ്റത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ മാസ്റ്റർ സിലിണ്ടർ അഴിച്ചിട്ട് ക്വാളിറ്റി എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ പണിയായുധം ആവശ്യമുണ്ട്. സോ നമ്മുടെ നാൽപ്പത്താറ് പീസിൻ്റെ ടൂൾ ബോക്സ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തിട്ട് വരാം. സോ നമ്മുടെ ടൂൾ ബോക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നിങ്ങളാരും കണ്ടിട്ടില്ല എന്നാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ കാണാവുന്നതാണ്. ഏകദേശം ബൈക്ക് അതുപോലെ തന്നെ കാർ ഓണേഴ്സിനൊക്കെ നല്ല രീതിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നാൽപ്പത്താറ് പീസിൻ്റെ ഒരു ടൂൾ കിറ്റാണ്. തുറക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഏകദേശം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മൾട്ടി ഫങ്ഷണൽ ടൂൾ കിറ്റാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. സോ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഈ ഫ്രണ്ടിലെ മാസ്റ്റർ സിലിണ്ടർ ഒന്ന് അഴിച്ച് കാണിച്ചു തരാം. അതായത് രണ്ട് സ്റ്റാറാണ് വേണ്ടത്. സോ സ്ക്രൂ ഡ്രൈവർ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, പക്ഷേ അതിലും നല്ലത് ഈ ഒരു ഡ്രൈവർ യൂസ് ചെയ്യണമായിരിക്കും. കാരണം കുറച്ചും കൂടെ സ്ട്രെങ്ത്തും എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ടുള്ളതും ആ ഒരു ഡ്രൈവറാണ്. സോ ഇതാണ് തോന്നുന്നു, കറക്റ്റ് അറിയത്തില്ല, നോക്കട്ടെ. ഓക്കെ, അതൊക്കെയാണ്. ജസ്റ്റ് എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കണക്ട് ചെയ്യുക. ഞാനതൊന്ന് കണക്ട് ചെയ്തിട്ട് വരായി. ഏ വേണമെന്നില്ല. ഓക്കെ, കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ലൂസാക്കിയാൽ മതി. അധികം റിസ്ക് എടുക്കുന്നില്ല, കാരണം ഇതിൻ്റെ പിരി പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് അതവിടെ നിൽക്കട്ടെ. ഞാൻ ബാക്കിലെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ക്യാനൊന്ന് അഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, അതാണ് കുറച്ചുകൂടെ റിലേറ്റീവ്ലി കുറച്ചുകൂടെ സിമ്പിൾ അതാണ്. സോ നമുക്ക് സ്ക്രൂ ഡ്രൈവർ വേണ്ട, കാരണം അതിൻ്റെ പിരി പോകുന്നുണ്ട്. സോ റിസ്ക്കാണ്. പിരി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പുതിയ മാസ്റ്റർ സിലിണ്ടറൊക്കെ ഇടേണ്ട വരും, പണി മൊത്തത്തിൽ പാളും. ഓക്കെ, ഇതാണോന്ന് എനിക്കറിയാൻ പാടില്ല, നോക്കട്ടെ. അതല്ല, ഇതിലും ചെറുതാണ് വേണ്ടത്. രണ്ടെണ്ണം എടുത്തുള്ളൂ. അത് പറ്റൂല. യെസ്, അത് കറക്റ്റാണ്. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ആ ഡ്രൈവർ കൊണ്ടുപോവാം. ഓക്കെ, ഡ്രൈവർ എടുത്തിട്ടുണ്ട്.
ഇത് അഴിക്കണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് അഴിച്ചാലേ നമ്മുടെ ഈ ഒരു ക്യാപ്പ് ഊരാൻ പറ്റുള്ളൂ. ഈ ക്യാപ്പ് ഊരിയാലേ നമുക്ക് ഈ സാധനം ഒന്ന് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല ഈ ക്യാനിൻ്റെ ഒരു കണക്ഷനും കൂടെ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് കണ്ടോന്നറിയാൻ പാടില്ല, അതേ കണ്ട ഈ കണക്ഷൻ പോയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് അഴിച്ചെടുക്കേണ്ടി വരും. ഓക്കെ, ഓപ്പോസിറ്റാണ്. ഓപ്പോസിറ്റ് ആക്കേണ്ടതൊക്കെ എങ്ങനെയെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഓപ്പോസിറ്റ് അല്ല, ഇങ്ങോട്ട് തന്നെയെന്ന് തോന്നുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് അത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് കട്ട് ചെയ്തതാണ്. ഇതേ ഞാൻ നൈസായിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ ഭാഗം അല്ലല്ല മുള്ള തന്നെ. ഓക്കെ, അതിൻ്റെ ക്യാപ്പ് ഊരിയെടുത്തു, then ഇട്ടിരിക്കുന്നു, ബോൾട്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ മാസ്റ്റർ സിലിണ്ടർ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഊരിയിട്ട് ഇതിൻ്റെ അകത്തുള്ള ഫ്ലൂയിഡ് ഒന്ന് കാണിച്ചു തരാം. നമ്മളത് ക്യാപ്പ് ഊരിയിട്ടുണ്ട്. ആ ക്യാപ്പ് ഊരുമ്പോൾ ഇതേപോലത്തെ ഒരു അടപ്പ് കാണാം. ഈ അടപ്പും നമ്മൾ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ്. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ബ്രേക്ക് ഫ്ലൂയിഡാണ് നമ്മുടെ കയ്യിൽ കിടക്കുന്നത്. കാരണം നമ്മൾ ഈ അടുത്ത് ചേഞ്ച് ചെയ്തിട്ടുള്ളൂ ഈ സംഭവം. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഇരിക്കണം സത്യം പറഞ്ഞ ബ്രേക്ക് ഫ്ലൂയിഡ്. അപ്പോൾ അഴിക്കണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയിട്ട് ക്ലിയർ ആണോ എന്ന് നോക്കാം. ക്ലിയർ അല്ല എന്നാണെങ്കിൽ ഇത് ജസ്റ്റ് കടയിൽ കൊണ്ടുപോവുക. ഒരു നാൽപ്പത് രൂപയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് കടക്കാർ പറയും ഏതാണ് മോഡലെന്ന്. നമ്മുടെ വണ്ടിക്ക് വേണ്ടത് ഡോട്ട് ഫോർ ആണ്. ഡോട്ട് ഫോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കടക്കാരെടുത്ത് തരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ വണ്ടിക്ക് വേണ്ടത് ഡോട്ട് ഫോർ ആണ്. അപ്പോൾ ഡോട്ട് ഫോർ ബ്രേക്ക് ഫ്ലൂയിഡാണ് നമ്മുടെ വണ്ടിയിൽ ഫ്രണ്ടിലെ മാസ്റ്റർ സിലിണ്ടറിലും അതുപോലെ തന്നെ ബാക്കിലെ സിലിണ്ടറിലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഫ്രണ്ടിലെ പിരി പോയിക്കൊണ്ടിരിക്കണ കാരണം നമ്മളത് നോക്കട്ടെ, ചിലപ്പോൾ ചെക്ക് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇരിക്കണം കേട്ടോ നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ക്യാപ്പ് ഇട്ടിട്ട് നമുക്കിനി വീഡിയോയിലേക്ക് വരാം. നമ്മുടെ ബാക്കിലെ മാസ്റ്റർ സിലിണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്, റിയർ ബ്രേക്കിൻ്റെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ടിലെ ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കട്ടെ. ഇത് അഴിക്കാനായിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ചിലപ്പോൾ എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റണമെന്നില്ല, കാരണം രണ്ട് കൈയുള്ളൂ മോനെ. അതുകൊണ്ട് ഇതേ ഈ നെട്ടഴിക്കുക, ഈ നെട്ടഴിക്കുക. നെട്ടല്ല, സ്ക്രൂ ആണ്, സ്റ്റാറിൻ്റെ സ്ക്രൂ ആണ്. ഇത് രണ്ടും അഴിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിങ്ങോട്ട് പൊക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ഫ്ലൂയിഡ് കാണാൻ പറ്റും. ഇനി അഥവാ അങ്ങനെ തുറക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു മിറർ കണ്ടോ, ഇതിൻ്റെ അകത്ത് കൂടെ നോക്കിയാൽ ഏകദേശം കാണാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക, ഇല്ലാന്നാണെങ്കിൽ അത് തുറന്ന് നോക്കേണ്ട വരും. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോയിലോട്ട് വരാം. ഞാൻ ഫ്രണ്ടിൽ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പിരി ഏകദേശം പോണുണ്ട് ഇതിൻ്റെ. ഓക്കെ, ഇത് കണ്ടോ, പിരി പോണുണ്ട്. സോ നമ്മൾ ഇനി അധികം റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല, കാരണം എന്തെങ്കിലും ആവശ്യം വന്നിട്ട് തഴിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ പണി വാളുന്നുള്ള രീതിക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ഫ്രണ്ടിലെ ഒന്ന് സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ സ്കിപ്പ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതായത് ബാക്കിലത്തെ ഓൾറെഡി ഞാൻ അഴിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ആയിരിക്കുള്ളൂ നമ്മുടെ ഫ്രണ്ടിലും. കാരണം ഫ്രണ്ടും ബാക്കും ഒരുമിച്ചാണ് സാധാരണ ചേഞ്ച് ചെയ്യാറ്. ഞാനും അങ്ങനെ തന്നെയാണ് ചേഞ്ച് ചെയ്തത്. അപ്പോൾ ബാക്കിലെ ക്വാളിറ്റി പോലെ തന്നെ ആയിരിക്കും ഫ്രണ്ടിലെ ക്വാളിറ്റി. സോ നിങ്ങൾ അതിൽ പേടിക്കൊന്നും വേണ്ട. ജസ്റ്റ് നിങ്ങൾക്ക് അഴിച്ച് നോക്കാമെങ്കിൽ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയിട്ട് ചെക്ക് ചെയ്യാ ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അഴിക്കാൻ പറ്റാത്ത പിരിവ് പോകുന്നൊരു പ്രശ്നം കാരണം ഞാൻ അഴിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ബ്രേക്ക് ഫ്ലൂയിഡ് ഒന്ന് ചെക്ക് ചെയ്യുക, നല്ല രീതിക്ക് ചെക്ക് ചെയ്യുക. ഇല്ലാന്നാണെങ്കിൽ നല്ല രീതിക്കുള്ള പണി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഏകദേശം പന്ത്രണ്ടായിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് സിമ്പിളായിട്ട് പോകും. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സുഖമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് നാൽപ്പത് രൂപയുടെ കേസുള്ളൂ. ഡോട്ട് ഫോർ എന്ന് പറഞ്ഞാൽ ഓയിലിന് നാൽപ്പത് രൂപയേ ഉള്ളൂ. അതിന് കടക്കാരിങ്ങനെ അഴിച്ച് ഫിക്സ് ചെയ്യണതിന് അവരുടെ ചാർജും കൂടെ വന്നിട്ട് ഏകദേശം ഒരു നൂറ് രൂപ താഴെ നിങ്ങൾക്ക് ബ്രേക്ക് ഫ്ലൂയിഡ് ചേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ ചിലവരൊന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചിട്ട് ഈ പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കുക. വണ്ടിയുടെ എ ബി എസ് ഉള്ള വണ്ടികൾക്ക് മാക്സിമം ശ്രദ്ധിക്കുക. പന്ത്രണ്ടായിരം രൂപ കയ്യിൽ നിന്ന് പോകണ്ടെന്നാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ കടയിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി, അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അറിയുന്നവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ അപ്പോൾ അത്രേ ഉള്ളൂ. ശരിയെന്നാൽ.